തിങ്കളാഴ്ചയായിരുന്നു ഉദ്ഘാടനം.
ഉദ്ഘാടനം. ഇതെല്ലാം സെപ്പറേറ്റ് വെറൈറ്റീസ് ഉണ്ട്.
ഇത് ഇപ്പം നമ്മൾ മൂന്ന് മണി തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
ആ
മൂന്ന് തൊട്ട് രാത്രി ഒരു ഒമ്പത് വരെ കാണും.
ആ
അപ്പോൾ നമ്മളിപ്പോൾ മൂന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സ്നാക്സ് ആണ്, ചായ, കടി അങ്ങനെയുള്ള ഐറ്റങ്ങൾ. അത് സമോസയാണ് സ്പെഷ്യലായിട്ട് കൊടുക്കുന്നത്. അത് egg samosa, veg samosa, chicken samosa, അങ്ങനെയുള്ള കുറേ ഐറ്റംസ്.
ആ ആ
പിന്നെ പരിപ്പ് വട, ഉഴുന്നുവട, എല്ലാ ഐറ്റവും.
എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ അത് അന്നന്നുണ്ടാക്കും, ഇവിടെ തന്നെ നമ്മൾ ചെയ്യുക, ലൈവായിട്ട് ചെയ്യുക.
ആ ലൈവായിട്ട് ചെയ്യുക.
ആ രാവിലെ പുള്ളി വന്നിട്ട്, നമ്മുടെ ആൾ വന്നിട്ട് എല്ലാം അതിന് വേണ്ടുന്ന മാവെല്ലാം കുഴച്ച് ഇവിടെ വെച്ച് കട്ട് ചെയ്ത്, പിന്നെ അതുപോലെ പച്ചക്കറി എല്ലാം ഇതിനകത്ത് തന്നെ എല്ലാം വെച്ച് ചെയ്യുക.
ആ ആ ചെയ്യുക. ആ ആ
അപ്പം ചൂടോടെ കൊടുക്കും. തീർന്ന് വെച്ച് വെച്ച് ഉണ്ടാക്കി അങ്ങനെ കളയത്തില്ല.
ആ
അപ്പോൾ ഒരു പത്തെണ്ണം ആദ്യമേ ഉണ്ടാക്കിയിടും. ആ പത്തെണ്ണം പോകുമ്പോൾ അടുത്ത പത്തെണ്ണം ഇടും.
ആ ആ അങ്ങനെ വരും.
അങ്ങനെ ആൾ വരുന്ന വരുന്നതനുസരിച്ച് അപ്പം അപ്പം എടുത്തിടും.
ആ ഇപ്പം കസ്റ്റമേഴ്സൊക്കെ വരാറുണ്ടോ?
കസ്റ്റമേഴ്സൊക്കെ ഒരുപാട് വരാറുണ്ട്.
ആ
നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടി നല്ലൊരു പോസിറ്റീവ് റെസ്പോൺസാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ആ അതെ അതെ.
കസ്റ്റമറിന്റെ സൈഡിൽ നിന്ന്.
ആ ഇപ്പം ഇവിടെ എല്ലാ ഐറ്റംസ്, ഇപ്പം ഏതൊക്കെ ഐറ്റംസ് ഉണ്ട്?
ഇപ്പോൾ ഇന്നിടാൻ പോകുന്നത് ചിക്കൻ സമോസയാണ്. വെജ്, എഗ്ഗ് സമോസയുടെ തന്നെ ഒരു മൂന്നാല് ഐറ്റം ആദ്യം തന്നെ ചെയ്യും.
ആ
പിന്നെ അതിന് ഉള്ളിവടയുണ്ട്, പരിപ്പ് വടയുണ്ട്, ഉഴുന്നുവടയുണ്ട്, പിന്നെ ചായ, എല്ലാ ചായയും, ബൂസ്റ്റ്, ഹോർലിക്സ്, അങ്ങനെ എല്ലാം ഉണ്ടാവും.
ഉം, ഉം. എല്ലാ ചായ എല്ലാം ഉണ്ട്.
മസാല ചായ, അങ്ങനെ എല്ലാം എല്ലാ സാധനം. പിന്നെ നമുക്ക് ഇതിൻ്റെ പേരെന്ന് പറയുന്നത് മോമോ മാജിക് എന്നാണ്.
ആ പേ ആ ആ മോമോ മാജി.
മോമോ മോമോ മാജിക് മോമോസ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ അതിന് അതിൻ്റെ തന്നെ കുറച്ച് വെറൈറ്റികൾ ഒരുപാടുണ്ട്. അപ്പം വെജ്, ചിക്കൻ, പനീർ, അങ്ങനെ വെജിൻ്റെ തന്നെ പനീർ, അങ്ങനെ ഷെസ്വാന്, ക്രീമി.
ആ
അപ്പോൾ നമ്മൾ മൊത്തത്തിലായിട്ടില്ല, ഫുൾ ഫിൽഡ് ആയിട്ടില്ല, എല്ലാം പയ്യെ പയ്യെ.
എല്ലാം ഇങ്ങനെ ആ, എല്ലാം അങ്ങ് പറഞ്ഞു.
നമ്മളപ്പം കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഇപ്പം നമ്മൾ ഇന്നലെ കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെരി പെരി എന്ന് പറഞ്ഞ ഐറ്റം ഉണ്ട്.
ആ
അത് വെജുണ്ട്, ചിക്കൻ്റെ ഒരു ഫ്ലേവർ വരും, അങ്ങനെ ഒരു മൂന്നാല് ഫ്ലേവർ ഉണ്ട്.
ആ
പിന്നെ നമ്മൾ ഡൈനാമൈറ്റ് എന്ന് പറഞ്ഞൊരു ഡൈനാമൈറ്റ്, അതല്ല അതിൻ്റെ ഒരു കോമ്പിനേഷനാണ്, അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസമുണ്ട്.
ആ സാധനം. ആ ആ ഉം.
പെരി പെരി എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു സ്പൈസിനെസ് ഉണ്ടാവും, എരി അല്പം എരി വേണ്ടുന്നവർക്ക് എരി ഉണ്ടാവും.
ആ ആ ആ, ഉണ്ടാവും.
പിന്നെ ഡൈനാമൈറ്റ് എന്ന് പറയുമ്പോൾ ഒരു അല്പം പുളിയും മധുരവും ഇതെല്ലാം അതിനകത്ത് വരുന്നുണ്ട്.
എല്ലാം കൂടെ. ആ ആ ഇത് പിന്നെ പ്രിപ്പയർ ചെയ്യുന്ന ആരാ? ഈ ചേട്ടൻ
ഇത് നമ്മുടെ ഷെഫാണ്, പുള്ളിയുടെ പേര് കുമാർ എന്നാണ്.
ഷെഫാണ്. ആ ഷെഫ് എവിടെയുള്ളയാ?
പുള്ളി ഇവിടെ ഉള്ളതല്ല, പുറത്തുള്ള, തമിഴ്നാടുള്ള.
തമിഴ്നാട്.
ആ പുള്ളി വന്നിട്ട് എൻ്റെ പേര് അരുൺ.
മോന് ആ പിന്നെ പേരെന്തുവാ?
അരുൺ
അരുൺ.
ശരി.
ശരി.
കുറച്ച് കസിൻ്റെ വെറൈറ്റീസാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
മോമോസിന്റെ വെറൈറ്റീസ്.
മോമോസിൻ്റെ വെറൈറ്റി, അതായത് ചിക്കൻ, അതായത് ചിക്കൻ വേണ്ടുന്നവർക്ക് ചിക്കൻ കഴിക്കാം.
ആ ആ
അതിനകത്ത് തന്നെ പലതുണ്ട്, ഷെസ്വാന്, പനീർ, ക്രീമി, അങ്ങനെ ഓരോരോ ഫ്ലേവർ വെച്ച് കൊടുക്കുന്നുണ്ട്.
ആ നേരത്തെ എവിടെയെങ്കിലും വർക്ക് ചെയ്തിട്ടുണ്ടോ?
ഞാൻ ഇവിടെ മാഡം എ വി ജി ഷോറൂമിലായിരുന്നു പത്തനംതിട്ട, അവിടെ വർക്ക് ചെയ്തു. പിന്നെ കേറ്ററിങ്ങിൻ്റെ ഒക്കെ പണിക്ക് ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു.
അവിടെ
ഇവിടെ നരിയാഴത്ത് സെലിംഗ് കേറ്ററിംഗ് എന്ന് പറഞ്ഞിട്ട് കേറ്ററിംഗ് വർഷങ്ങളായിട്ട് പുള്ളിയുടെ കൂടെ പോകുന്നുണ്ട്. ഈ ഇടയ്ക്ക് വരെ പൊളിച്ചോണ്ടിരിക്കുമായിരുന്നു.
ആയിരുന്നു. ഇപ്പൊ പിന്നെ പുതുതായിട്ട് തുടങ്ങി.
ആ പുതിയതായിട്ട് തുടങ്ങി. അങ്ങനെ അപ്പം കുറച്ച് അതിൻ്റെ ഇടയ്ക്ക് ഇച്ചിരി ഫാമിലിപരമായിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അമ്മാച്ചനൊക്കെ കഴിഞ്ഞ ദിവസം മരിച്ചുപോയി, അതിൻ്റെ അടക്കവും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ആ ആ ഓ
അപ്പോൾ ആ അതിന് ഉദ്ഘാടനം ഉദ്ഘാടനം ചെയ്തതിന് പിറ്റേന്ന് അമ്മാച്ചൻ മരിച്ചുപോയി.
ആ ഓ.
അപ്പോൾ ആ ഉദ്ഘാടനത്തിന് തലേന്ന് വരെ ഞങ്ങൾ ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാവരോടും പറയുകയും.